നമസ്കാരം. പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഏതാണ്ട് 2 പതിറ്റാണ്ട് നീണ്ട പ്രയത്നത്തിനൊടുവിൽ സഖാവ് പിണറായി വിജയൻ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുകയുണ്ടായി. പിണറായി വിജയൻ ചിട്ടയായുള്ള പ്രവർത്തനത്തിലൂടെ തനിക്കെതിരെ നിന്ന ശക്തികളെയെല്ലാം വെട്ടിയൊതുക്കി പാർട്ടിയെ തന്റെ കയ്യിലുള്ളിൽ ഒതുക്കിക്കൊണ്ട് ഭരണം പിടിച്ചെടുത്തപ്പോൾ അത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് ശേഷം രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണം കൂടി പിണറായി വിജയന് ജനം കൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അത്തരത്തിൽ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, പാർട്ടിയിൽ ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി വളർന്നു വന്നുകൊണ്ടിരുന്ന, അപ്രമാദിത്വത്തോടുകൂടി CPM എന്ന സംഘടനയിൽ പടർന്നു പന്തലിച്ചിരുന്ന പിണറായി വിജയൻ എന്ന വൻമരം കടപുഴകി വീഴുന്നു. ഡൽഹിയിൽ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ ദയനീയമായ പരാജയത്തെ തുടർന്ന് കേരളത്തിലെ ബൂത്ത് തലം മുതൽ ജില്ലാ തലം മുതൽ സംസ്ഥാന തലം മുതൽ യോഗം ചേരുകയും പിന്നീട് പോളിറ്റ് ബ്യൂറോ ചേരുകയും ചെയ്തു. ഈ അവലോകന യോഗങ്ങളിലെല്ലാം പിണറായി വിജയൻ എന്ന നേതാവിനെതിരെ തന്നെയായിരുന്നു എല്ലാ വിമർശനങ്ങളുടെയും മുന ചെന്ന് നിന്നത്. പിണറായി വിജയൻ മാത്രമാണ് പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പ്രവൃത്തിയും ഭരണവിരുദ്ധ വികാരവും തന്നെയാണ് CPM-നെ ജനങ്ങളിൽ നിന്ന് അകറ്റിയത്. അതുകൊണ്ട് തന്നെയാണ് CPM ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടത് എന്നാണ് ഇപ്പോൾ എല്ലാ അവലോകന യോഗങ്ങളിലും പിണറായി വിജയനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ. പോളിറ്റ് ബ്യൂറോയിലും പിണറായി വിജയനെതിരെ ഇതേ രീതിയിൽ തന്നെയുള്ള നിശിതമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. പാർട്ടിയുടെ പരാജയ കാരണത്തിന് പിണറായി വിജയൻ വലിയൊരു ഘടകമായി എന്ന് തന്നെ പോളിറ്റ് ബ്യൂറോയും കണ്ടെത്തിയിരിക്കുന്നു. ഇതിനെ തുടർന്നാണ് ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾ ചേരുന്നത്. 3 ദിവസത്തേക്ക് കേന്ദ്ര കമ്മിറ്റി യോഗം ചേരും എന്ന് തന്നെയാണ് അറിയുന്നത്. പിണറായി വിജയനും MV ഗോവിന്ദനും ഉൾപ്പെടെയുള്ള CPM-ന്റെ കേരള സംസ്ഥാനത്തിലെ മുതിർന്ന നേതാക്കളെല്ലാം ഡൽഹിയിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ലെവി കൊണ്ടാണ് പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലുമെല്ലാം കഞ്ഞുകുടി നടക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ള നേതാക്കൾ ഏത് തരത്തിൽ പിണറായി വിജയനെതിരെ ശക്തിയുക്തം ആഞ്ഞടിക്കും എന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല. എന്നാൽ മാധ്യമപ്രവർത്തകർ കേന്ദ്ര കമ്മിറ്റി അംഗമായ സീതാറാം യെച്ചൂരിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. കേരളത്തിലെ ലോക്സഭാ തോൽവിക്ക് ശേഷം കേരളത്തിലെ ഇടതുപക്ഷത്തിൽ ഭരണമാറ്റം ഉണ്ടാകുമോ, തിരുത്തൽ ഉണ്ടാകുമോ, നേതൃമാറ്റം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിനെല്ലാം സീതാറാം യെച്ചൂരി ഒരു കാരണവശാലും ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല എന്ന് തന്നെയല്ല, ഇത്തരം ചോദ്യങ്ങളെ നിരാകരിച്ചുമില്ല, തള്ളിയുമില്ല എന്നുള്ളത് എടുത്തു കാണേണ്ട വസ്തുത തന്നെയാണ്. അതായത് കേരളത്തിൽ ഒരു നേതൃമാറ്റം ഉണ്ടാകുമോ, തിരുത്തലുണ്ടാകുമോ, ഭരണമാറ്റം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ തന്നെ ഒരു സന്ദേശം നൽകുകയായിരുന്നു യെച്ചൂരി. തീർച്ചയായും കേരളത്തിൽ ഒരു നേതൃമാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് യെച്ചൂരിയുടെ മൗനത്തിൽ നിന്നും കൂട്ടി വായിക്കപ്പെടേണ്ടത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും പശ്ചിമ ബംഗാളിലും പാർട്ടി വളരെ ദയനീയമായ രീതിയിൽ പരാജയപ്പെട്ടു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പരാജയത്തിന്റെ ഗൗരവ സ്വഭാവം തെല്ലും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്തുള്ള ആളുകൾ പറയുന്നത്. കാരണം ആ വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പരാജയത്തിന്റെ ഗൗരവം കുറഞ്ഞു പോകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അത്രയും ദയനീയമായ ഒരു പരാജയം. പരാജയം മാത്രമല്ല, താത്വികമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, കേരളത്തിൽ CPM-ന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80 ലക്ഷം വോട്ടിന്റെ കുറവുണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായി തന്നെ ഭരണാധികാരി CPM-ന്റെ ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ മറുപടി കൊടുത്തേ മതിയാകുകയുള്ളൂ. കേന്ദ്ര കമ്മിറ്റിയിൽ പിണറായി വിജയനെതിരെ അതിനിശിതമായ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഉണ്ടാകും. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. എന്തായാലും ഒരു തിരുത്തൽ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. സീതാറാം യെച്ചൂരി പിണറായി വിജയന്റെ കയ്യിൽ നിന്നും രാജി എഴുതി വാങ്ങിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ നിർദ്ദേശിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത്തരം അവലോകന യോഗങ്ങൾ ഡൽഹിയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 3 ദിവസം ചേരുന്ന ഈ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയുന്നത്. പിണറായി വിജയന്റെ രാജിക്ക് വേണ്ടി തന്നെയാണ് സമുന്നതരായ നേതാക്കളെല്ലാം സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുള്ളത് എന്നുകൂടി പുറത്തു വരുമ്പോൾ പിണറായി വിജയൻ തീർത്തും പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ CPM-ന് ഭരണമുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഒരേ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ CPM-ന് ദയനീയമായ പരാജയമുണ്ടായിരിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു സീറ്റ് മാത്രമാണ് CPM-ന് കിട്ടിയത്. 2019 ആലപ്പുഴയിൽ ആരിഫ് നേടിയ ഒരേ ഒരു വിജയം മാത്രമായിരുന്നു CPM-ന് ഉയർത്തി കാണിക്കാൻ പറ്റിയ ഒരേ ഒരു സീറ്റ്. അത് തന്നെയാണ് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന സീറ്റ് നിലനിർത്താനായില്ല എന്ന് മാത്രമല്ല, 80 ലക്ഷം വോട്ടിന്റെ കുറവും ഉണ്ടായിരിക്കുന്നു CPM-ന്. എന്നാൽ ആലത്തൂരിൽ മന്ത്രി K Radhakrishnan നേടിയ ഒരേ ഒരു സീറ്റാണ് ഇപ്പോൾ CPM-ന് ഒരു കനൽ തരി എന്ന രീതിയിൽ അഭിമാനദ്യോതകമായി പറയാൻ പറ്റിയ ഒരേ ഒരു വിജയം. എന്നാൽ CPM-ന് സംഭവിച്ചിരിക്കുന്ന 80 ലക്ഷം വോട്ടിന്റെ കുറവും ദയനീയമായ പരാജയവും കേന്ദ്ര കമ്മിറ്റിയിൽ വളരെ വിശദമായ ചർച്ചയ്ക്ക് വിധേയമാകും. പിണറായി വിജയൻ എന്ന നേതാവിനെ തിരുത്തും, പിണറായി വിജയൻ എന്ന നേതാവിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സീതാറാം യെച്ചൂരി പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് രാജി എഴുതി വാങ്ങി പിണറായി വിജയനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും താഴെ ഇറക്കും. പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് പുറത്തേക്ക് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും 3 ദിവസത്തെ ഈ യോഗത്തിന് ശേഷം ജില്ലാ കമ്മിറ്റികളിൽ കൂടെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷമായിരിക്കും വിശദമായ തീരുമാനത്തിലേക്ക് പോകുക. ഒരു കാര്യം എന്തായാലും ഉറപ്പായിരിക്കുന്നു, പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നു അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗികമായ യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും വന്നിട്ടില്ല. അനൗദ്യോഗികമായി ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഇത് തന്നെയാണ്, പിണറായി വിജയൻ പുറത്തേക്ക് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കാം. അതുവരെ നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.